ഹായ് സുഹൃത്തുക്കളെ, അലിയാണ്, അലി പരപ്പനങ്ങാടിയാണ്. അപ്പോൾ ഈ മഴയത്തും ഇപ്പം പെയ്ത മഴയത്തും എല്ലാ തോടുകളും പുഴകളും നിറഞ്ഞ് ആ, വീടുകളിലേക്കും റോഡിലേക്കും എല്ലാം വെള്ളം കയറി നമ്മൾ കണ്ടു. പാലങ്ങൾക്ക് മു- മുകളിൽ കൂടി വരെ പുഴ ഒഴുകി. അത് അത്രക്കും ആ, എന്താണ് എല്ലാവർക്കും ബുദ്ധിമുട്ട്, വാഹനങ്ങൾ റോഡിൽ നിൽക്കലും ആ, മരണങ്ങൾ വരെ സംഭവിക്കാൻ സാധ്യതയുള്ള വിധത്തിലേക്കാണ് നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിനൊരു പരിഹാരം വേണ്ടേ? എന്തുകൊണ്ടാണ് ഈ അടുത്ത കാലത്ത് മാത്രം ഈ പുഴ മറിയുന്നത്, അതായത് പുഴ ആ, കവിഞ്ഞ് ഒഴുകുന്നത്? സത്യത്തില് പൂഴി വാരാത്തത് തന്നെയാണ് പ്രശ്നം എന്നാണ് തോന്നുന്നത്. അതായത് ഏർ പൂഴിയിലുള്ള മൺതിട്ട, അതിലുള്ള ചളികളെല്ലാം നീക്കം ചെയ്യേണ്ട അത്യാവശ്യമാണ് നീക്കം ചെയ്യേണ്ടത്. അപ്പൊ അതിന്റെ അഭാവം തന്നെയാണ് ഇങ്ങനെ ഒരു വിഷയം ഉണ്ടാകുന്നതാണ് മനസ്സിലാവുന്നത്. അപ്പൊ ഇത് ശാസ്ത്രീയമായിട്ട് ചെയ്താൽ ആർക്കും ഒരു പരാതി ഉണ്ടാവില്ല. അപ്പൊ ആളുകൾ വാരുന്ന സമയത്ത് ചില ഭാഗത്ത് നിന്ന് കൂടുതൽ മണ്ണെടുത്ത് അവിടെ ആയം കൂടി അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, കിണറ്റിൽ വെള്ളം വരുന്നില്ല എന്നുള്ള പ്രശ്നങ്ങളൊക്കെ ഓരോരുത്തർ പറയും. അപ്പോൾ ശാസ്ത്രീയമായിട്ട് മണ്ണുവാരി യന്ത്രം ഉപയോഗിച്ച് ശാസ്ത്രീയമായിട്ട് എല്ലാ ഭാഗത്തു നിന്നും ഒരേ രീതിയിൽ മണ്ണും ചളിയും നീക്കം ചെയ്ത് ഏ, പുഴയുടെ ആഴം ആ, ഉറപ്പ് വരുത്തി വെള്ളം പെട്ടെന്ന് കടലിലേക്ക് ഒഴുകി പോകാനുള്ള ആ ഒരു പിന്നെ പ്രോസസ്സ് ഗവൺമെന്റ് മുൻകൈ എടുത്ത് ശരിയാക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോ ഈ വാരുന്ന പൂയി ഓരോ പഞ്ചായത്തുകളും അതാത് പഞ്ചായത്തുകൾ, ഏത് പഞ്ചായത്തിനാണോ വരുന്നത് അതാത് പഞ്ചായത്തുകൾ വിൽക്കട്ടെ. പെർ ലോഡിന് ഇത്ര വില എന്നുള്ള നിലയ്ക്ക് വില ഗവൺമെന്റ്, കേരള ഗവൺമെന്റ് നിശ്ചയിക്കട്ടെ. അപ്പോ എന്താണ് ലാലം വിളി വരുന്ന സമയത്ത് പല പ്രശ്നങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോ പഞ്ചായത്ത് വിൽക്കട്ടെ. അപ്പോൾ അടുത്ത വർഷം മുതൽ ഒരു എന്താ പറയാ പിന്നെ വെള്ളപ്പൊക്കമില്ലാത്തൊരു നാടായി നമ്മൾ കേരളം മാറട്ടെ. ഈ പുഴയിൽ വെള്ളം ഉയർന്നിട്ടുള്ള ഈ വെള്ളപ്പൊക്കം അപ്പോൾ അതില്ലാത്തൊരു നാടായി മാറട്ടെ. അപ്പൊ എല്ലാവരും.